vdsatheesan ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഉന്നയിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. vdsatheesan പ്രതിപക്ഷ നേതാവാണ്. വി ഡി സതീശനെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിലൊന്ന്, vdsatheesan വിദേശ രാജ്യങ്ങളിൽ പോയി വലിയ തോതിൽ പണം പിരിച്ച് ഇവിടെ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് പണം പിരിച്ചു. ആ പണം പിരിച്ചതിൻ്റെ കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ല. ഇവിടെയാണെങ്കിൽ ഈ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പണം പിരിച്ചത് എന്നാണ് പറയുന്നതെങ്കിലും ആ പിരിച്ച പണം കൊണ്ട് vdsatheesan വീട് നിർമ്മിച്ചിട്ടില്ല. ഇവിടെ ചില സ്പോൺസർമാരും അതുപോലെ തന്നെ ചില എൻ ജി ഒ സഹകരണത്തോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള വീട് തൻ്റെ പട്ടികയിൽപ്പെടുത്തി ഈ പുനർജനി എന്ന് അവകാശപ്പെട്ട്, അതാണ് പുനർജനി എന്നാണ് vdsatheesan അതിന് കൊടുത്ത പേര്. പുനർജനിയുടെ പേരിൽ വിദേശത്തു നിന്ന് വൻതോതിൽ പണം പിരിച്ചു. നിയമവിരുദ്ധമാണത്. ആ വിദേശത്ത് പിരിച്ച പണം vdsatheesan എന്ത് ചെയ്തു? ഇപ്പോഴാകട്ടെ കേരള നിയമസഭയിൽ ഉയർന്നു വന്നൊരു വിഷയമുണ്ട്. കേരള നിയമസഭയിൽ ഉയർന്നു വന്ന വിഷയം നൂറ്റി അൻപത് കോടി രൂപ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് മത്സ്യം കൊണ്ടുവരുന്ന വലിയ പെട്ടിയിൽ നൂറ്റൻപത് കോടി രൂപ കൊണ്ടുവന്ന് വി ഡി സതീശനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അതിലൊരു അഞ്ചോ പത്തോ കോടി രൂപ ഇവിടുത്തെ ഏതെല്ലോ congress കമ്മിറ്റികൾ കൊടുത്തു, ബാക്കി പണം vdsatheesan കൊണ്ടുപോയി എന്നുള്ള ആക്ഷേപം ഉയർന്നു വന്നു. കേരള നിയമസഭയിൽ എം എൽ എ തന്നെ, Nilambur M L A M L A തന്നെ ഈ കാര്യം നിയമസഭയിൽ വ്യക്തമാക്കി. പക്ഷേ നിയമസഭയിൽ ഉണ്ടായിരുന്ന വി ഡി സതീശന് ഒരക്ഷരം പറയാൻ കഴിഞ്ഞില്ല. പുറത്ത് പറഞ്ഞു, ഒരു നടപടികൾ സ്വീകരിക്കാൻ വി ഡി സതീശന് കഴിഞ്ഞില്ല. ഇവിടെ ആ രണ്ട് പ്രശ്നങ്ങൾ മാത്രമല്ല, വി ഡി സതീശനെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇ ഡിയുടെ അന്വേഷണം വന്നു. ഇ ഡി അന്വേഷണം വന്നു, ഇൻകം ടാക്സ് അന്വേഷണം വന്നു. ഏതാണ്ട് തൻ്റെ പ്രതിപക്ഷ പദവി ഉപയോഗിച്ചുകൊണ്ട് vdsatheesan രക്ഷപ്പെടാൻ നോക്കി. അതിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ കഴിയുന്നില്ലെന്ന് വന്നപ്പോൾ vdsatheesan ഡൽഹിയിൽ പോയി B J P R S എസിൻ്റെ നേതാക്കളെ കണ്ടു. അവിടെയുള്ള ചിലരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് B J P R S എസുമായി ഒരു സഖ്യമുണ്ടാക്കി. ആ സഖ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇടതുപക്ഷത്തെ ശക്തമായി എതിർക്കാം, ബി ജെ പിയെ മൃദുവായിട്ട് മാത്രമേ പറയൂ എന്നെല്ലാമുള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടാണ് തിരിച്ചു വന്നത്. ഇപ്പോഴതാണ് കേരളത്തിൽ vdsatheesan നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ബി ജെ പി congress ഇൻ്റെ ചില അന്തർധാരകൾ ശക്തമായി പ്രവർത്തിച്ചു വരികയാണ്. അതിന് താൻ രക്ഷപ്പെട പെടണം എന്ന ആഗ്രഹത്തോടു കൂടി ബി ജെ പിക്ക് മുമ്പിൽ, ആർ എസ് എസിന് മുമ്പിൽ സറണ്ടർ ചെയ്ത് ഒരൈക്യമുണ്ടാക്കി പ്രവർത്തിക്കുകയാണ്. വി ഡി സതീശൻ്റെ നിലപാട് തന്നെ നോക്കിയാൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതിനുശേഷമുള്ള കാര്യങ്ങൾ കേരള ഗവൺമെൻറ്റിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയുമാണ് vdsatheesan എതിർക്കുന്നത്. ഇല്ലാത്ത കഥകളുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കന്മാരെ, മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ തേജോവധം ചെയ്ത് ആർ എസ് എസിൻ്റെ ഗുഡ് ബുക്കിൽ കയറി, ബി ജെ പിയുടെ ഗുഡ് ബുക്കിൽ കയറി ആ ബാന്ധവം ശക്തിപ്പെടുത്താനാണ് B J P B J പിയുമായി ധാരണയുണ്ടാക്കിക്കൊണ്ട് vdsatheesan പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇ ഡിയുടെ അന്വേഷണം ഇപ്പോൾ നടക്കാത്തത്? നൂറ്റി അൻപത് കോടി രൂപ മത്സ്യപ്പെട്ടിയിൽ കൊണ്ടുവന്ന് വാങ്ങിയത് സംബന്ധിച്ച് എന്താ ഇപ്പോൾ ഇ ഡി അന്വേഷിക്കാത്തത്? എന്താ ഇൻകം ടാക്സുകാർ അന്വേഷിക്കാത്തത്? ഈ ബന്ധത്തിൻ്റെ പേരിൽ തന്നെയാണ്. ഇത് മറച്ചു പിടിക്കാൻ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുക, അതിനുവേണ്ടി ഏത് വൃത്തികെട്ട നിലപാടുകൾ സ്വീകരിക്കുക, ഇത് ഇതാണിപ്പോൾ vdsatheesan നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. vdsatheesan ഈ അശ്ലീല വീഡിയോ ഇറക്കുന്നതിന് പ്രശസ്തനാണ്. കഴിഞ്ഞ തൃക്കാക്കര നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് vdsatheesan മുൻകൈയെടുത്ത് അദ്ദേഹത്തിൻ്റെ ചില പി ആർ വർക്കുകാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കി ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായിട്ട്. അത് പരാതി കൊടുത്തു. പിന്നെ അതുമായി മുന്നോട്ട് പോകാൻ അവർക്ക് സാധിച്ചില്ല. പക്ഷേ ഒരു അശ്ലീല വീഡിയോ ഇറക്കി. ആ അശ്ലീല വീഡിയോ ഇറക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയത് വളരെ കാലം വി ഡി സതീശൻ്റെ കൂട്ടുകാരനും ഇരുപത്തിരണ്ട് വർഷത്തോളം വി ഡി സതീശൻ്റെ ഓഫീസ് സെക്രട്ടറിയായും പറവൂർ ബ്ലോക്ക് congress സെക്രട്ടറിയായും പ്രവർത്തിച്ചിരുന്നവരുടെ കുടുംബ കുടുംബത്തെയാണ്. ആ കാര്യങ്ങളെല്ലാം പുറത്തു വന്നു. അവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വരെ കേസ് കൊടുക്കാൻ vdsatheesan മുന്നോട്ട് വന്നിട്ടില്ല. അശ്ലീല വീഡിയോ നിർമ്മിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വൃത്തികെട്ട രാഷ്ട്രീയത്തിൻ്റെ ഉടമയാണ് vdsatheesan. എന്ന് മാത്രമല്ല, ആ പ്രശ്നങ്ങളിൽ തടി രക്ഷപ്പെടാൻ അദ്ദേഹം congress ഇൻ്റെ യൂത്ത് congress ഇൻ്റെ മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി എസ് രാജേന്ദ്ര പ്രസാദ്, അദ്ദേഹത്തിൻ്റെ പേരിലും ഒരു മാധ്യമപ്രവർത്തകൻ ഒരു നയീബുണ്ട്, രണ്ടുപേരുടെ പേരിൽ കേസ് കൊടുത്ത് രക്ഷപ്പെടാൻ നോക്കി. അന്ന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞവർക്ക് നേരെ, ഈ വ്യാജ സി ഡി ഉണ്ടാക്കിയെന്ന് പറയുന്നവർക്ക് നേരെ എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്? കൊടുത്താൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും.